ഉത്തരമലബാറിലെ ഉപഭോക്താക്കളുടെ ഹൃദയത്തിലിടം നേടിയ ലുലു സാരീസ് അവതരിപ്പിക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റായ കല്യാണമേളത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. കണ്ണൂർ ലുലു സാരീസിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ Kannur Corporation Deputy Mayor Advocate P Indira മുഖ്യാതിഥിയായി.
അത്യാകർഷകമായ വസ്ത്രവൈവിധ്യങ്ങളുമായി ഉത്തര മലബാറിലെ ഉപഭോക്താക്കളുടെ ഹൃദയത്തിൽ ഇടം നേടിയ ലുലു സാരീസ് അവതരിപ്പിക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റായ കല്യാണമേളത്തിന്റെ ലോഗോ പ്രകാശനമാണ് കണ്ണൂർ ലുലു സാരീസിൽ നടന്നത്. Kannur Corporation Deputy Mayor Advocate P Indira മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ ലോഗോ ലോഞ്ച് ഇതാ ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ്. കല്യാണമേളം! നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ അതിന് ലുലു സാരീസ് നമുക്ക് നൽകുന്ന കല്യാണമേളം സർപ്രൈസിന്റെ ലോഗോ ലോഞ്ച് ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ്.
വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇവിടെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ലുലു കല്യാണമേളം. നമുക്കറിയാം, ഒരു വിവാഹത്തിന്റെ ഒരു സീസൺ കടന്നു വരികയാണ്. ആ സീസൺ കടന്നു വരുമ്പോൾ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ വധൂവരന്മാരെയൊക്കെ അണിയിച്ചൊരുക്കുന്നത് പഴയ കാലഘട്ടം പോലെയല്ല. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ് കോഡുകളോട് കൂടിയാണ് ഇന്ന് കല്യാണങ്ങളൊക്കെ നടന്നു വരുന്നത്. അപ്പോൾ ആ തരത്തിൽ അവർക്ക് പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്ന ഒരു കസ്റ്റം പോലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ തരത്തിൽ വധുവരന്മാരെ അണിയിച്ചൊരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവർക്ക് ഇഷ്ടത്തിന് അവരുടെ ചോയ്സിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ ലഭിക്കാൻ വേണ്ടി അത്തരത്തിലുള്ളൊരു കല്യാണ മേളമാണ് ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്.
Lulu Group Chairman P P Abdul Hameed, Lulu Group Executive Director Junaid, Lulu Sarees Managing Director Habeeb, Lulu Sarees General Manager Nabeel എന്നിവർ സന്നിഹിതരായിരുന്നു. വെഡ്ഡിംഗ് ഫെസ്റ്റ് ലോഗോ പ്രകാശനത്തോടനുബന്ധിച്ച് നയന, ഹാരിസ്, ഷിറാസ്, അമൃത എന്നിവർ ഒരുക്കിയ സംഗീത വിരുന്ന് ചടങ്ങിന് കൂടുതൽ മിഴിവേകി. ഇന്ത്യയിലെ പല ദേശങ്ങളിൽ നിന്നുള്ള വൈവിധ്യവും വർണ്ണാഭവുമായ വിവാഹ വസ്ത്രങ്ങളുടെ അത്യാകർഷകമായ കളക്ഷനാണ് വെഡ്ഡിംഗ് ഫെസ്റ്റിവലിൽ ഒരുക്കിയിരിക്കുന്നത്. Newsdeskkannurvision.